എന്തൊക്കെയാ ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ? ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ അത് വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ച പണം എവിടെ എന്ന ചോദ്യമാണ്. ഷാഫി പച്ചക്കള്ളം പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ഷാഫി പറഞ്ഞു, നിങ്ങൾ മാധ്യമപ്രവർത്തകരോടല്ലേ പറഞ്ഞത്? ഷാഫി പറഞ്ഞത് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് സ്ഥലം ആവശ്യപ്പെട്ടിരുന്നു, ഗവൺമെൻറ് സ്ഥലം തന്നില്ല എന്നാണ്. ഉടൻ തന്നെ റവന്യൂ മന്ത്രി ചോദിച്ചു, ആരോട് ആവശ്യപ്പെട്ടു, എന്ത് രേഖയുണ്ട് കാണിക്കാൻ? ഷാഫിക്ക് പിന്നെ അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. രാഹുൽ മാങ്കൂട്ടത്തോട് യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ വെച്ച ആളുകൾ ചോദിച്ചു, അല്ല പിരിച്ച കോടികൾ എവിടെ? വിവിധ ചലഞ്ചുകൾ വഴിയും വിദേശത്ത് പോയിട്ടും NRI അവരുടെ അനുഭാവികളെ വെച്ചെല്ലാം പിരിച്ച കോടികളെവിടെ? പിന്നെയാണ് പൊതുസമൂഹത്തിന് മനസ്സിലായത് പിരിച്ചെടുത്ത കോടികൾ ഗർഭചിത്രം നടത്താനും ബാംഗ്ലൂരിലേക്ക് പോവാനും കേസുകൾ സെറ്റിൽ ചെയ്യാനും വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നല്ലേ ആളുകൾക്ക് മനസ്സിലായത്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇമാതിരി പൊറാട്ട് നാടകങ്ങൾ കളിച്ച് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു അധപ്പതനം നോക്ക്. കേരളത്തിലെ കോൺഗ്രസ് ഷാഫിയുടെ ഫാൻസ് അസോസിയേഷനായി മാറുന്നു. എന്തൊരു നാണക്കേടാണ്! എന്തെല്ലാം തെമ്മാടിത്തമാണ് ഈ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിമിനൽ സംഘമാണ് ഈ ഷാഫിയും രാഹുലും അടങ്ങുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റ് കേരളത്തിലെ കോൺഗ്രസിൽ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുന്നു. ഈ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ പുതിയ പുതിയ ക്യാപ്സൂളുകൾ അത് ഷാഫി ഷോയായിട്ട് ഇറക്കാൻ നോക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇതിനെ മുൻനിർത്തിയിട്ട് കേരളത്തിലാകെ സംഘർഷമുണ്ടാക്കി ഞങ്ങളങ്ങ് ഭയപ്പെടുത്തി കളയാം എന്നൊന്നും ഷാഫി കരുതണ്ട. ഇന്നലെ കോഴിക്കോടും വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ ചില പ്രചരണ ബോർഡുകൾ, ഞങ്ങളുടെ കൊടിമരം, ഇതെല്ലാം പിഴുതെറിയുക, നശിപ്പിക്കുക, ഇതൊക്കെയാണ് ഇന്നലെ രാത്രി നടത്തിയിട്ടുള്ള ഷോ. ഇമാതിരി ഷോയുമായി വന്നാൽ കനത്ത നിലയിൽ ഞങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരും, ശക്തമായി പ്രതിരോധിക്കേണ്ടി വരും. അങ്ങനെ കേരളത്തിൽ ഒരു സംഘർഷം രൂപപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദി പൂർണ്ണമായിട്ടും ഷാഫിയും കോൺഗ്രസുമായിരിക്കും. അതുകൊണ്ട് ഷാഫിയുടെ ഷോ തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.